നമസ്കാരം. നിരവധി ദുരന്ത വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കേട്ടിട്ടുണ്ട്. എന്നാലും കേരളത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു ആത്മഹത്യയുടെ വാർത്ത ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. ഒരമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ചിന്നി ചിതറിയ വാർത്തയായിരുന്നു അത്. ദിവസവും നമ്മൾ കേൾക്കാറുള്ള ആത്മഹത്യാ വാർത്തകളിൽ ഒന്നായി അത് മാഞ്ഞുപോയി. പക്ഷേ ആ ആത്മഹത്യക്ക് പിന്നിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. thodupuzha സ്വദേശിയായ 43-കാരിയായ ഷൈനിയും മക്കളായ 11ഉം 10ഉം വയസ്സുള്ള അലീനയും ഇവാനയുമായിരുന്നു ജീവനൊടുക്കിയത്. shiny ഒരു BSc നേഴ്സാണ്. സാമാന്യം നല്ല വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും അവരെ ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ച പ്രതിസന്ധി എന്തായിരുന്നു? ഷൈനിയും മക്കളും പാളത്തിൽ നിൽക്കുന്നത് ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് കണ്ടിരുന്നു. ആത്മഹത്യയായിരുന്നു എന്ന് പോലീസ് മനസ്സിലാക്കിയത് ലോക്കോ പൈലറ്റിന്റെ മൊഴിയിൽ നിന്നായിരുന്നു ഇത് മനസ്സിലാക്കിയത്. നിശ്ചയദാർഢ്യത്തോടെ പാളത്തിൽ നിൽക്കുകയായിരുന്നു അവർ. ഇനി ജീവിക്കേണ്ട എന്ന ഉറച്ച മനസ്സോടെ ആ മക്കൾ അമ്മയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയായിരുന്നുവെന്നും നിരന്തരം ഹോൺ മുഴക്കിയിട്ട് പാളത്തിൽ നിന്ന് മാറിയില്ലെന്നുമായിരുന്നു ലോക്കോ പൈലറ്റിന്റെ മൊഴി. സഹിക്കാൻ കഴിയാത്ത ഗാർഹിക പീഡനത്തിന് shiny ഇരയായിട്ടുണ്ടെന്ന് അയൽവാസികളിൽ പലരും മൊഴി നൽകുന്നു. മർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ ഭർത്താവ് നോബി കുര്യൻ 3 മാസം കൂടുമ്പോൾ മാത്രം നാട്ടിൽ വരുന്നയാളാണ്. വരുമ്പോഴെല്ലാം ഷൈനിയെ ശാരീരികമായി ഉപദ്രവിച്ചിരുന്നു. പീഡനം സഹിക്കവയ്യാതെയാണ് പെൺകുട്ടികളുമായി മാറി താമസിക്കാൻ നിർബന്ധിതയായത്. മാറി താമസിച്ചിട്ടും ഷൈനിയെ ഭർത്തൃ വീട്ടുകാർ വേട്ടയാടിയെന്ന് ആരോപണവുമുണ്ട്. ഭർത്താവിന്റെ സഹോദരൻ പാതിരിയായ ബോബി ചെരിയിൽ ഷൈനിയെ വേട്ടയാടിയിരുന്നതായി ആരോപണമുണ്ട്. നഴ്സായി ജോലി തേടാനുള്ള ഷൈനിയുടെ എല്ലാ ശ്രമങ്ങളെയും ഇയാൾ തന്റെ ഇടവക രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് പരാജയപ്പെടുത്തി. അവസാനം ജീവിക്കാനായി ഒരു പാലിയേറ്റീവ് കെയർ സെന്ററിൽ ഷൈനിക്കുണ്ടായിരുന്ന ജോലിയെയും ഇയാൾ സഭാ സ്വാധീനം ഉപയോഗിച്ച് ഇല്ലാതാക്കി. ഇതാണ് ആരോപണം. ഒടുവിൽ ഷൈനിയുടെ മൂത്ത മകനെ കൊണ്ട് ഭർത്തൃ വീട്ടുകാർ ഷൈനിക്കെതിരെ കേസ് കൊടുപ്പിച്ചപ്പോൾ അവർ വല്ലാതെ തകർന്നു പോയിരിക്കാം. ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാട് ഭർത്തൃ വീട്ടുകാർ എടുത്തപ്പോഴും സംരക്ഷണം നൽകേണ്ട സഭ ഈ പാതിരിയുടെ ഇടപെടൽ കാരണം മുഖം തിരിച്ചപ്പോഴും ആയിരിക്കാം ഷൈനിയും പറക്കമുറ്റാത്ത രണ്ട് പെൺമക്കളും ആത്മഹത്യ ചെയ്തത്. മരിച്ചിട്ടും മൃതദേഹങ്ങൾ ഭർത്തൃ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരാനും ചുങ്കംപള്ളി ഇടവകയിൽ തന്നെ സംസ്കരിക്കാനും വലിയ ഇടപെടലുകളും സമ്മർദ്ദ തന്ത്രങ്ങളും നടത്തിയെന്ന ആരോപണവുമുണ്ട്. മകനെ ഉപയോഗിച്ച് ഷൈനിയും മക്കളും ഒരിക്കലും മടങ്ങി വരാൻ ആഗ്രഹിക്കാത്ത ഇടവകയിലേക്ക് തന്നെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ ഒരുങ്ങുന്നു. അതിന് ചില രാഷ്ട്രീയ നേതാക്കളുടെ പിന്തുണയുണ്ടെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. ഷൈനിയുടെ ജീവിതം തന്നെ വഴിമുട്ടിച്ച് അവർക്ക് സഹായഹസ്തം നൽകുന്നതിൽ നിന്ന് സഭയെ തന്നെ തടഞ്ഞ ആ പാതിരി ഇപ്പോൾ ഓസ്ട്രേലിയയിലാണുള്ളത്. ഇയാൾക്കെതിരെ ഇപ്പോൾ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ നിരവധി പരാതികൾ ഉയരുന്നുമുണ്ട്. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകമാകേണ്ട തിരുവസ്ത്രമാണ് ഇവിടെ 3 ജീവനുകളെടുത്ത ആയുധം. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.